പരസ്പരം ബഹുമാനവും സ്നേഹവും കൊണ്ട് കുടുംബജീവിതം എങ്ങനെ സന്തുഷ്ടമാക്കാൻ കഴിയുമെന്ന് പേളിയും ശ്രീനിഷും ജീവിച്ചു കാണിക്കുകയാണ്. ഇവരെ മാതൃകാ ദമ്പതികളായി കാണാൻ പറ്റും എന്നും ആരാധകർ പറയുന്നു. ബിഗ് ബോസിലെ പ്രണയം കൊണ്ട് അനേകം വിമർശനങ്ങൾ രണ്ടുപേരുടെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പെൺമക്കളോടൊപ്പമുള്ള ജീവിതം ആസ്വദിക്കുകയാണ് ശ്രീനിഷും പേളിയും. ഒരു പ്രമുഖ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീനിഷ് മനസ്സ് തുറക്കുന്നത്. കല്യാണത്തിന് ശേഷം രണ്ടു വർഷത്തോളം ഞങ്ങൾ തനിച്ചായിരുന്നു, ശ്രീനിഷ് പറയുന്നു. Pearly ജോളി ടൈപ്പ് ആയതുകൊണ്ട് അത്രയും ആസ്വദിച്ചാണ് ഞാൻ ജീവിച്ചത്. പിന്നെ നിലയും നിതാരയും വന്നു. അച്ഛനാകുമ്പോൾ പല ഉത്തരവാദിത്തങ്ങളും കൂടും എന്നാണ് പലരും പറഞ്ഞത്. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയില്ല. മുൻപ് ഞാൻ എങ്ങനെ ജീവിതം ആസ്വദിച്ചോ അങ്ങനെയാണ് ഞാനിപ്പോൾ. ഇപ്പോൾ കുഞ്ഞുങ്ങൾ കൂടെയുണ്ട് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങൾ വന്നപ്പോൾ ജീവിതം കൂടുതൽ നിറമുള്ളതായി തോന്നുന്നു. നിലു ജനിച്ച് ആദ്യ രണ്ടു വർഷങ്ങളിൽ പേളിയുടെ കൂടെയായിരുന്നു കൂടുതലും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഡാഡി എന്ന് വിളിച്ച് എൻ്റെ പിന്നാലെ വരും. ഡാഡി എന്നുള്ള വിളി കേൾക്കാൻ തന്നെ നല്ല സുഖമാണ്. ഇതാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് പേളിയോട് ഞാൻ പറയും. അതൊരു പ്രത്യേക അനുഭവമാണ്. അതുപോലെ സ്ത്രീകളോടുള്ള ബഹുമാനത്തെപ്പറ്റിയും ശ്രീനിഷ് പറയുന്നു. ഇതെൻ്റെ മനസ്സിൽ ചെറുപ്പത്തിലേ കിട്ടിയതാണ്. എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ ഞാനും ചേച്ചിയും അടികൂടും. ഒരു ദിവസം അമ്മ പറഞ്ഞു, നീ ആൺകുട്ടിയല്ലേ, അടിക്കുമ്പോൾ കൂടുതൽ ശക്തി ഉണ്ടാവും, ചേച്ചിക്ക് വല്ലാതെ വേദനിക്കുമെന്ന്. സ്ത്രീകളെ ബഹുമാനിക്കുന്നത് അന്നേ മനസ്സിൽ കയറിയതാണ്. പേളിയുടെ ഡെലിവറി സമയത്ത് ഞാനും കൂടെ ഉണ്ടായിരുന്നു. സ്ത്രീകൾ എത്രമാത്രം വേദന സഹിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. അതൊന്നും ആണുങ്ങൾക്ക് ചിന്തിക്കാവുന്നതിനേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് പേളിയെ ബഹുമാനിക്കുന്നതുപോലെ നിലയ്ക്കും നിതാരയ്ക്കും ഞാൻ ബഹുമാനം കൊടുക്കുന്നു. പരസ്പര ബഹുമാനവും സ്നേഹവും അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടെങ്കിൽ ജീവിതം അടിപൊളിയാകും. നമ്മൾ പറയാതെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും ഇത് മനസ്സിലാക്കും എന്ന് ശ്രീനിഷ് പറയുന്നു.